Hello, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പച്ചയ്ക്ക് ചിക്കൻ തിന്നു എന്നായിരിക്കും വിചാരിക്കുക. അല്ല കേട്ടോ, പച്ചയ്ക്ക് തിന്നതല്ല, പക്ഷേ ഇത് ഒരു സ്പെഷ്യലായിട്ട് വെച്ചതാണ്. ഞാൻ ചിക്കനൊക്കെ കഴുകിയെടുത്ത് 1.5 കിലോ ചിക്കനുണ്ട്. അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും വെറുതെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു തക്കാളി അരിഞ്ഞിട്ട് അതിന് മേലെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2 സവാള പൊടിയായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മളിന്ന് പച്ചക്കിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അത് നമ്മൾ വഴറ്റുന്നൊന്നുമില്ല, വഴറ്റാതെ ആണ് ചെയ്യുന്നത്. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരിഞ്ചീരകം എല്ലാം കൂടെ ഇട്ടു. അതിനുശേഷം നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കൈ കൊണ്ട് കുടയാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 സ്പൂണോളം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കളറ് അത്യാവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്തത്. പിന്നെ 1 സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി 1 സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ അത്യാവശ്യം എരിവ് വേണം, അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഒരു 1.5 സ്പൂണോളം ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വാങ്ങാൻ നേരം കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തിട്ട് ഇനിയാണ് ഒരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റം ഇതിൽ ചേർക്കാൻ പോകുന്നത്. തേങ്ങാവെള്ളമാണ് കേട്ടോ. ഒരു തേങ്ങ പൊട്ടിച്ച വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്തിട്ട് ഇതെല്ലാം അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങാവെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങളിതുവരെയും ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. ചെയ്തിട്ടുണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എന്നിട്ട് ഞാൻ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ലതായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന അത്രയും നല്ല മണമാണ് കേട്ടോ. പിന്നെ ഒരു ചട്ടിയിലേക്ക് നമ്മുടെ സ്പൈസസ് എല്ലാം കൂടി ഇട്ട്, എണ്ണ ഒഴിച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് പെട്ടെന്ന് തന്നെ, അതായത് എണ്ണ ഒരുപാടൊന്നും ചൂടാവണ്ട, ജസ്റ്റ് അതെല്ലാം കൂടി ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഈ കൂട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ആ ഒരു കൂട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് ഓൾറെഡി നമ്മൾ ഇത് ഇളക്കി യോജിപ്പിച്ചതായതുകൊണ്ട് തന്നെ വലിയതായിട്ട് ഇളക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുത്തിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും അതിലെ ആ വെള്ളമെല്ലാം, ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വരും.
ഇപ്പം ചിക്കൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ ആ തിളച്ചതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ ഈ മസാലകളെല്ലാം കൂടെ കൂട്ടി ആണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ആ വെള്ളം ഏകദേശം ഒന്ന് വറ്റി വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാവെള്ളവും അതുപോലെ തന്നെ പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ എന്താ പറയുക എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണോളം സോയാ സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സോയാ സോസ് കളറ് വേറൊരു എന്താ ഒരു ഡാർക്ക് കളറാവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് നമ്മുടെ ചിക്കൻ മസാല വെറുതെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നല്ലൊരു മണം കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് കൂടെ അടച്ച് വെച്ചതിന് ശേഷം തുറന്നു. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെന്താ കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഒരു വെറൈറ്റി ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. തേങ്ങാവെള്ളം ഒഴിച്ച് ചിക്കൻ കറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുഞ്ഞൂസ് കഴിച്ച് നോക്കിയിട്ട്, നമ്മൾ സാധാരണ ഇവിടെ വറുത്തിട്ടാണ് കൂടുതലും ചിക്കൻ കറി വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് വറക്കാതെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനും ചോറ് കഴിക്കാൻ പോവാണ്. നല്ല വെള്ള ചോറിൻ്റെ കൂടെ ആ ചിക്കൻ്റെ ഗ്രേവിയും ഒരു പീസും ഒക്കെ എടുത്ത് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വേറൊരു കറിയുടെ ആവശ്യമൊന്നുമില്ല. മോര് കറിയോ എന്താ മറ്റ് യാതൊരുവിധ സൈഡ് ഡിഷിൻ്റെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. അത്രയും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കിത് വെച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അത്രയും നല്ല പൊളി സാധനമാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്താ എല്ലാ ദിവസവും ചിക്കനൊക്കെ ഇങ്ങനെ മേടിക്കുന്നവരാണെങ്കിൽ ഇതൊരു വെറൈറ്റി തന്നെയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.